കാരമൂല ദാറുസ്സലാഹ് ഇസ്ലാമിക് അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ആത്മീയ സമ്മേളനവും ആദരിക്കൽ ചടങ്ങും ശനിയാഴ്ച നടക്കും. കാരമൂലയിൽ നടക്കുന്ന പരിപാടി സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാരമൂല ദാറുസ്സലാഹ് ഇസ്ലാമിക് അക്കാദമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആദരിക്കൽ ചടങ്ങും ആത്മീയ മജ്ലിസും ശനിയാഴ്ചയാണ് നടക്കുന്നത്. മദ്രസാധ്യാപക രംഗത്ത് അൻപത് വർഷം പൂർത്തിയാക്കിയ ദാറുസ്സലാഹ് സീനിയർ മുദരിസ് വാവാട് അഹമ്മദ് കുട്ടി ബാഖവിയെ ചടങ്ങിൽ ആദരിക്കും. സൈനുല്ലാബിദ്ദീൻ തങ്ങൾ പാണ്ടിക്കാട് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. S K S S F ജില്ലാ പ്രസിഡന്റ് മുബഷിർ തങ്ങൾ ജമലുല്ലൈലി പ്രശംസാപത്രം കൈമാറും. ഫണ്ട് ഉദ്ഘാടനം റസാഖ് ദാരിമി നടമൽപ്പൊയിൽ നിർവഹിക്കും. വിവിധ ജേതാക്കൾക്കുള്ള അവാർഡ് വിതരണം അലി തങ്ങൾ പാലേരി നിർവഹിക്കും. ഒ എം എസ് തങ്ങൾ നിസാമി മേലാറ്റൂർ ആമുഖ പ്രഭാഷണവും കെ വി നൂറുദ്ദീൻ ഫൈസി മുണ്ടുപാറ അനുസ്മരണ പ്രഭാഷണവും നിർവഹിക്കും. യൂസുഫ് ബാഖവി ഇരുമ്പഴി, കെ അബ്ദുറഹിമാൻ ബാഖവി നെല്ലിക്കുത്ത്, കെ അബ്ദുൽ ബാരി ബാഖവി അണ്ടോണ, കെ ഹുസൈൻ ബാഖവി അമ്പലക്കണ്ടി, നവാസ് ദാരിമി ഓമശ്ശേരി, മുബഷിർ അസ്ലമി രാമനാട്ടുകര, ശംസുദ്ദീൻ ഫൈസി ചോണാട്, പി അലി അക്ബർ മുക്കം, യൂനുസ് പുത്തലത്ത്, അംജദ് ഖാൻ റഷീദി തിരുവമ്പാടി, ജസീൽ അസ്ലമി പാണ്ടിക്കാട്, ജഫർ ഫൈസി വെള്ളായിക്കോട് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിക്കും. തുടർന്ന് നടക്കുന്ന നൂറെ അജ്മീർ ആത്മീയ മജ്ലിസിന് വലിയുദ്ദീൻ ഫൈസി വാഴക്കാട് നേതൃത്വം നൽകും.
കാരമൂല ദാറുസ്സലാഹ് ഇസ്ലാമിക് അക്കാദമിയുടെ കീഴിൽ വലിയ ഒരു ആത്മീയ സമ്മേളനം നടക്കുകയാണ്. KERALA ത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതൻ ഉസ്താദ് വലിയുദ്ദീൻ ഫൈസിയുടെ നേതൃത്വത്തിലുള്ള സംഗമമാണ് നടക്കുന്നത്. അതിൽ സമസ്ത KERALA ജംഇയ്യത്തുൽ ഉലമയുടെ അഭിനന്ദനായ സെക്രട്ടറി ഷെയ്ഖുന ഉമർ ഫൈസി മുക്കം, എസ് കെ എസിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ സയ്യിദ് മുബഷിർ തങ്ങൾ ജമലുല്ലൈലി, പ്രിയപ്പെട്ട സൈനുൽ ആബിദീൻ തങ്ങൾ തുടങ്ങിയ അലിത്തങ്ങൾ പാലേരി തുടങ്ങിയ സാദാത്യങ്ങളും ആ സംഗമത്തിൽ സംബന്ധിക്കുന്നു. ഈ ആത്മീയ സമ്മേളനത്തോടനുബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് അവിടെ നടക്കുന്നത്, അധ്യാപന രംഗത്ത്, ദർസി രംഗത്ത് അൻപത് വർഷം പൂർത്തിയാക്കിയ ദാറുസ്സലാഹിലെ തന്നെ സീനിയർ മുദരിസും ഉസ്താദ് കൂടിയായിട്ടുള്ള വാവാട് അഹമ്മദ് കുട്ടി മൗലവിയെ ഉസ്താദിനെ, ബാഖവി ഉസ്താദിനെ ഒരു വലിയ പാരിതോഷികവും ഉപഹാരവും നൽകി ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ആ സംഗമത്തോടനുബന്ധിച്ച് നടക്കുകയാണ്.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സലാം ഫൈസി മുക്കം, നവാസ് ദാരിമി ഓമശ്ശേരി, അംജദ് ഖാൻ റഷീദി തിരുവമ്പാടി, അബ്ദുൽ ഗഫൂർ മുസ്ലിയാർ പട്ടർച്ചോല എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.